പരിശുദ്ധ ഹജ്ജിന്റെ ഭൂമികയിൽ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജ് തന്നെ അതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ച് അറഫയിൽ ഹാജിമാർ സമ്മേളിച്ചിരിക്കുന്ന ഒരു വേളയിലാണ് നമ്മളിങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ മാസപ്പിറവിയുടെ ഉദയാസ്തമയങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് നമുക്കിന്ന് അറഫയുടെ നാളല്ല, നാളെയാണ് അറഫയുടെ നാൾ. കാലം ഇത്രയുമായി നാം മനസ്സിലാക്കി വന്ന അത് തന്നെയാണ് സത്യവും. എക്കാലവും പണ്ഡിതന്മാർ അതിൻ്റെ ന്യായാന്യായങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, സമർത്ഥിക്കാറുണ്ട്. എന്നാലും വസ്വാസുകൾ സമൂഹത്തിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. ചിലർക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് അറഫയും നാളെ പെരുന്നാളും. അതൊക്കെ മൂല്യന്മാരും കൂട്ടക്കാർ തന്നെയാണ്. പക്ഷെ നമുക്കറിയാം അറഫയിൽ ഇപ്പോൾ ഹാജിമാർ സമ്മാനിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ പേരിൽ നമുക്ക് അറഫയുടെ നാളാവില്ല. അറഫയുടെ നാളെന്ന് പറഞ്ഞാൽ ഹാജിമാർ അറഫയിൽ സമ്മേളിച്ച നാളെന്നല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അറഫയുടെ നാട് ഹാജിമാർ അറഫയിൽ സമ്മേളിക്കേണ്ട നാളാണ്. അത് Dulhijja 9. ആ Dulhijja 9 നമ്മെ സംബന്ധിച്ച് നാളെയാണ്. ഇന്നിപ്പോ ഹാജിമാരെവിടെ അള്ളാഹുവിലേക്ക് അടുത്ത്, അള്ളാഹുവിൽ ലയിച്ച്, ഹജ്ജിൽ ലയിച്ച്, ഒന്നിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥനയിലും ദിക്റിലുമായി മാത്രം മുഴുകുന്ന സമയം. അള്ളാഹു അവരെയെല്ലാം കബൂലാക്കുമാറാവട്ടെ. അവരെല്ലാവരുടെയും പ്രാർത്ഥനകളിൽ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല പങ്ക് നൽകുമാറാവട്ടെ. ഇവിടെ റബ്ബ് സ്വീകരിക്കുന്ന ഏതെല്ലാം പ്രാർത്ഥനകളുണ്ടോ ആ പ്രാർത്ഥനയിൽ പങ്ക് നൽകി അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.